Hi guys, welcome back to my YouTube channel. അപ്പോൾ ചെറിയൊരു day in my life കണ്ടാലോ. ഇത് രാവിലെ കേട്ടോ. രാവിലെ ചോളം ഉണ്ടായിരുന്നു. അപ്പോൾ ചോളം കുറച്ചൊന്ന് പുഴുങ്ങാന്ന് വെച്ച്.
ആദ്യക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ആ ഒരു പരിപാടിയിലാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കണേ.
പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള അമ്മയാണ്. അമ്മയ്ക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടല്ലേ? ആദ്യം അവിടെ TV കാണുന്നുണ്ട്. അപ്പൊ TVന്റെ സൗണ്ടേ നമുക്ക് പുഴുങ്ങി വരാം. അപ്പൊ ഇതാണ് ഇതിന്റെ വേസ്റ്റ്. സാധാ അത്രേ ഉള്ളൂ, ഇതിന് വേസ്റ്റ് കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ അത് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പൊ ഞാൻ ഇത് ചെറിയ കുക്കറിലാട്ടോ ഒന്ന് വേവിക്കാൻ പോണത്. ഫസ്റ്റ് വാഷ് ചെയ്യട്ടെ. ഒരു കുക്കറിൽ നമുക്കിതിന് കഷ്ണം മുറിച്ചിടാം. ഇത് മൊത്തമായിട്ട് മറ്റേ ഒരു ചെറിയൊരു പാക്കറ്റിലൊക്കെ കിട്ടും സ്വീറ്റ് കോൺ എന്ന് പറഞ്ഞിട്ട്. ഇതൊരു ടൈപ്പ് തന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്തായാലും നടക്കാം.
ചോളം നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അധികം പുഴുങ്ങുക ചെയ്യുക, അതാണ് ആദ്യമോൻ ഇഷ്ടം. അപ്പോൾ പുഴുങ്ങിയിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് അതിൽ ഒരു പൊടി ഇങ്ങനെ അതിൻ്റെ മുകളിൽ മുളക് പൊടിയൊക്കെ തൂവിയിട്ട് ഇട്ട് കൊടുത്താൽ ഓന് നല്ല ഇഷ്ടം കേട്ടോ. ഓന് മാത്രമല്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇന്നാൾ വരണ സമയത്ത് 100 റുപ്യക്ക് 2 കിലോ വെച്ചാൽ ഒരു 6 എണ്ണം ഉണ്ട്, നല്ല വലിപ്പമുള്ള കേട്ടോ. കണ്ടോ, എൻ്റെ ഒരു കൈ മൊത്തം അങ്ങനെ ആക്കിയിട്ട് കിട്ടണില്ല, നല്ല ടൈറ്റുണ്ട് സംഭവം. കത്തിയെടുത്ത് മുറിച്ചിട്ടൊന്നും പെട്ടെന്ന് തന്നെ മുറിയണമൊന്നുമില്ല. അപ്പോൾ മുറിച്ചിട്ടാലല്ലേ കുക്കറിൽ പെട്ടെന്ന് ആവുള്ളൂ. പക്ഷേ അങ്ങനെ മുറിച്ചിട്ടിട്ട് ഇടുക. അങ്ങനെ അതൊക്കെ ഇട്ട് അപ്പോൾ ഇട്ടപ്പോൾ പകുതി മുറിച്ചിട്ടപ്പോൾ ഒന്നും കുക്കറിൽ കൊള്ളില്ല കേട്ടോ. പിന്നെ വലിയ കുക്കർ താങ്ങി പിടിച്ച് വെക്കണ്ട വെച്ചിട്ടാണ് ചെറിയ കുക്കറിൽ തന്നെ വെച്ചത്. എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഞാൻ വെച്ച്. നല്ല ടേസ്റ്റാട്ടോ. രാവിലെ ആയാലും നമുക്ക് ഏത് സമയത്താണെങ്കിലും ഒന്ന് വെറുതെ ഇപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിലോ മൊബൈലൊക്കെ കണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് കുറിക്കാനൊക്കെ പറ്റിയ സാധനമാണ് ഈ ചോളം എന്ന് പറഞ്ഞാൽ. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിലൊന്നും വലിയ വിഷാംശമൊന്നും ഇല്ലാവൂല തോന്നുന്നുണ്ട്. അറിയില്ല എന്താണുള്ള അവസ്ഥ, എന്താ അറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ അത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങാൻ കേട്ടോ. ആദ്യമോൻ ഇത് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ഇതിങ്ങനെ കഴിക്കാൻ. എനിക്ക് ഒരു പ്രാവശ്യം ഈ ചുട്ട് കഴിക്കാൻ ആഗ്രഹമുണ്ട്. അടുത്ത പ്രാവശ്യം എന്തായാലും വാങ്ങുമ്പോൾ ഒന്ന് ചുട്ട് കഴിക്കണം, എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാൻ. ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്താണ് തോന്നുന്നുണ്ട് ഊട്ടിയിലോ എവിടെയോ പോയ സമയത്ത് പോയി ചുട്ടിട്ട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ നോക്കണം, ഒരു പ്രാവശ്യം ഇങ്ങനെ കുത്തിയൊക്കെ അതിൻ്റെ മുകളിൽ മറ്റേ പപ്പടക്കോലൊക്കെ കുത്തിയിട്ടൊക്കെ കണ്ടിട്ടുണ്ട് ഓരോരുത്തർ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം.
അതിൻ്റെ ഇടയിൽ കൂടുമ്പോൾ ആദ്യക്കുട്ടനൊരു ചെറിയൊരു തെറ്റ് ചെയ്ത് അത് കോഴീനെ ഒന്ന് കുളിപ്പിച്ചതാണ്. അതിലൊരു കോഴിക്ക് വെള്ളം കുടിച്ച് ആ കോഴി ആകെ ഡള്ളായി പിന്നെ ചത്തുപോയിട്ടോ. അവൻ സങ്കടം സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അവന് ഭയങ്കര സങ്കടമായിരുന്നു. അവനൊന്ന് വൃത്തിയായിക്കോട്ടെ ചെയ്ത് കുളിപ്പിച്ചായിരുന്നു. അതിനറിയില്ലല്ലോ എന്താണെന്നുള്ളത്. നെഞ്ഞടിച്ച് കരയായിരുന്നു അവന് സങ്കടം വന്നിട്ട്. പിന്നെ കുറേ ഞാൻ സമാധാനിപ്പിച്ച് സാരില്ല അതൊക്കെ പറഞ്ഞിട്ട്, എന്നിട്ട് ചെക്കനാ ഒരു സങ്കടം മാറില്ലേന്ന്. എന്തായാലും ഞാൻ പറഞ്ഞു ഈ മോനെ ഇനി വേറെ എപ്പോഴെങ്കിലും കോഴീനെ കാണുന്ന സമയത്തൊക്കെ വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിട്ടവനെ. അവൻ ആ എന്താണെന്നറിയില്ല, കാരണം എപ്പോഴും പല്ലു പല്ലു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയുടെ ഞാൻ വാങ്ങിയിട്ട് അതിൻ്റെ പിന്നാലെ തന്നെ ആട്ടോ എപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ മറ്റേതിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു, അല്ലുവിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ ഈ പല്ലു പറഞ്ഞ കോഴി. അപ്പോൾ ഒരാൾ പോയപ്പോൾ മറ്റുള്ള ആൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞങ്ങളെ കൂടെ തന്നെ റൂമിൽ തന്നെയായിരുന്നു പെട്ടിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്.
നല്ല വീട്ടിലായി.
ഇത് പിറ്റേ ദിവസം രാവിലെ കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഈ കുഞ്ഞിനെ നമ്മൾ വലിയ കോഴീൻ്റെ കോഴിക്കൂടുണ്ട്, ആ കോഴിക്കൂട്ടിലേക്കൊന്ന് വെച്ചാക്കിയതാട്ടോ. അത് രാത്രി ഉറങ്ങണേ ഇല്ലേ, അത് കരച്ചിലോട് കരച്ചിലായിട്ട്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് ഈ കോഴിക്കൂട്ടിൻ്റെ കൂട്ടിലാക്കി കൊടുത്തിട്ടോ, അതിന് സമാധാനമാവാൻ.
നമ്മുടെ പല്ലു ചത്തുപോയി. അപ്പോൾ ആദിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അപ്പോൾ ആദി പറഞ്ഞ് നമുക്ക് വലിയ കോഴീൻ്റെ കൂടെ കുഞ്ഞി കോഴീനെ ഇടാന്ന് പറഞ്ഞല്ലേ. ഇനി അവർ നല്ല ഫ്രണ്ട്സ് ആയിക്കോളൂ അല്ലേ ആദികൂട്ടാ?
നോക്ക്.
പറയട്ടാ അവരടുത്ത് ഫ്രണ്ട്സ് ആയിരിക്കാനേ. കാട്ടരുത് കുഞ്ഞിനെ, അല്ലുനെ.
കാട്ടാ പറ്റില്ല, കാട്ടാ പറ്റില്ല ട്ടോ, പറ്റില്ല.
എന്താ ചോര? ബ്ലഡ്.
എടാ, അത് ബ്ലഡ് അല്ല പൊന്നാ.
ആണ്.
അല്ലടാ, ആ കവറാന്ന് തോന്നുന്നു.
അല്ല, ബ്ലഡ് സത്യം. ബ്ലഡ് അതാ.
അല്ല പൊന്നോ.
ആണ്ടോ.
ആ ഇറ്റിങ്ങ ഓരോന്ന് കൊത്തി കൊണ്ടോണ്ടാ. ആ ഉള്ളിൽ കയറണ്ട, ഉള്ളിൽ കയറണ്ട, പൊടിയാണ്.
ഇത് കേറുന്നില്ല.
താഴെ താഴെ. വേണ്ട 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 വേണ്ട, അങ്ങനെ കുഴിച്ചിട്ടെടുക്കാൻ പറ്റില്ല. ഇന്നലെ ചത്തതാട്ടോ. ഇന്നലെ ചത്തിട്ട് ആദ്യം എടുക്കല്ലേ. ഇന്നിപ്പോൾ രാവിലെ ഞാൻ വന്ന് നോക്കിയപ്പോൾ ആദീനെ കാണുന്നില്ല. അപ്പോൾ എവിടെയാണ് ഈ ചത്ത കുഞ്ഞിനെ എടുത്തിട്ട് ഇങ്ങനെ അതിന് ശ്വാസം കൊടുക്കണ പോലെ കാണിക്കണം. ബാ ആ ഇങ്ങോട്ടാ മറ്റേ കൂട്ടിൽ തന്നെ ആക്കാം. ഈ കൂട്ടിലാക്കി ചിലപ്പേ അത് കോഴി കൊത്തിക്കൊണ്ടുപോകും. കൊത്തിക്കൊണ്ടുപോകല്ല, ചെറിയ കോഴി കച്ചറുണ്ടാക്കും. കേട്ടോ. ഇച്ചി ഫുഡ് കൊടുത്തോളെ, കുറച്ചെടുത്തതാ കേട്ടോ. വെള്ളം കുടിക്കൂല അവളതാണല്ലേ. കുറച്ച് കുറച്ച് മതി മതി മതി. അടച്ചേ അടച്ചേക്ക് അടച്ചേക്ക് അടച്ചേക്ക്.
പിന്നെ ഞങ്ങൾ ആ ചെറിയ കുഞ്ഞു കൂട്ടിൽ തന്നെ ആ കോഴീനെ കൊണ്ടിട്ടോ. അപ്പോൾ അവനോട് പറഞ്ഞ് ഫുഡൊക്കെ കൊടുക്കാൻ, അവന് ഫുഡൊക്കെ കൊടുത്ത് സെറ്റായി. പിന്നെ കുറേ നേരം അപ്പുറത്തെ കോഴീൻ്റെ കൂട്ടിൽ ഇപ്പുറത്തെ കോഴീൻ്റെ കൂട്ടപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ് കൈ കഴുകിട്ടോ പോരെന്നൊക്കെ പറഞ്ഞ് കൈ കഴുകി പോന്നിട്ടോ. പിന്നെ
അപ്പോ
പറ.
ഞാൻ അല്ലൂടെ നോക്കിക്കോളൂ. പല്ല് ചത്തുപോയി, സങ്കടമായിട്ട് കണ്ടുപോയി. ഞാൻ കുളിച്ചപ്പോ അല്ലേ ഞാൻ ചത്തുപോയി. വെള്ളം കുടിച്ച് തൊണ്ടവ മൊത്തമായി ആ അവിടെ വായിലായി. എനിക്ക് സങ്കടമായിട്ട് വയ്യ. ഒന്ന് ഫുഡ് തെറ്റിയതോ?
അല്ല, ഫുഡല്ല, ഫസ്റ്റ് പല്ലേക്ക് വാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വെള്ളം എങ്ങനെയാണ്? എന്നാ നമുക്ക് അവിടെ പല്ലേക്കാൻ പോവാണേ. ഞാൻ പല്ലേക്കാൻ പോവാണ്.
ഫോൺ അവിടെ വെച്ചത്.
അപ്പൊ ഞാനിപ്പോ പല്ലേക്കാൻ നോക്കിക്കൊള്ളട്ടോ. അത് നീറ്റായി എല്ലാം നോക്കിക്കോ.
ശരി, മമ്മി നോക്കാം.
അല്ല, അതൊക്കെയാ അതൊക്കെയോ
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ആ അതൊക്കെ,
അതൊക്കെ.
ആ അതൊക്കെ.
ഇതല്ല ഇതല്ല, ഇത് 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 ഇത്.
ഇതാണ് നല്ല നീറ്റാവാ ബ്രഷ്. ഇത് ഇങ്ങനെ കൊച്ചാക്കിയാൽ മതി. ബ്രഷ് ഇത് നല്ല ക്ലീനാവും. നോക്കിക്കോളൂ.
ചെരുപ്പിട്ട് പോടാ. ചെരുപ്പിടാതെ ബാത്റൂമിൽ കയറാൻ പറ്റില്ല. എപ്പോഴും ബ്രഷ് കഴുക്, ബ്രഷ് കഴുക്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.
പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ഊഞ്ഞാലേ പാടാമോ, ഊഞ്ഞാലേ പാടാമോ, മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോരാമോ നമുക്കിനി. ലാ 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 ലാ.
ഞാൻ പാട്ടൊക്കെ പാടി ആദീനെ നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഇതാട്ടോ. കണ്ടോ, നമ്മൾ അല്ലുവും ആദിമോനും കൂടി ടാബ് നോക്കാണ്. ടാബ് കണ്ടിരിക്കുകയാണ് ആ കോഴിക്കുഞ്ഞ്. എനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോൾ. കാരണം എന്താ വെച്ചാൽ അത് ഇരിക്കുക മാത്രമല്ല കേട്ടോ, അത് അടിയിൽ പോയിട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യണം കൂടി ചെയ്യുന്നുണ്ട്. അതിന്റെ ചുണ്ട് വെച്ചിട്ട് അത് എന്തോ നെക്കി പോവാണ്. പക്ഷെ അത് ശരിക്കും മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ആയി പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ രസമായിരുന്നു കാണാൻ ആദ്യം അവനും കൂടി ഇരിക്കണ കാണുമ്പോൾ. രണ്ടാളും കൂടി നല്ല നോട്ടത്തിലാണ്. അയാൾ നോക്കുന്നുണ്ട്, എന്റെ ആദിമോന് നോക്കുന്നുണ്ട്, രണ്ടാൾക്കാരും. മറ്റേത് ഒരു മരത്തിന്റെ ചില്ലയിലൊക്കെ ഇരിക്കണ പോലെയാണ് ഇരിക്കണത്.
അങ്ങനെ പണി കഴിഞ്ഞ് ഓഫീസിൽ പോയി. ഓഫീസിലെ ഈവനിങ് കഴിച്ചേട്ടതൊക്കെ.
ചായ അല്ല, മിൽക്ക് സർബത്ത്.
ഇന്റതൊക്കെ എന്തൊക്കെ വീട് ഷൈബ ചായ ഊതി.
അനക്കെന്താ?
ഒന്നും വേണ്ട. അനക്കെന്താണ്ട്? എനിക്കൊന്നും വേണ്ട, തൃപ്തിയായി. ഇതൊന്നും എടുത്തില്ല. സോസ് വീട്ടിലുണ്ടാക്കല്ലേ? സോസ് വീട്ടിൽ ഉണ്ടാക്കണതാ?
എഡിറ്റ് ചെയ്യാം.
ഇതില്ല, അതല്ല, ഇത് ഭയങ്കര വെളിച്ചം.
അത് എഡിറ്റ് ചെയ്യടാ.
Thank you.
അത് ഞാൻ ഷൈബ ഊതിയത് ചായ ഊതലായിരുന്നു.
ഈ അടിപൊളിയല്ലേ?
ചേച്ചി, ഇതിൽ ഏതോ ഒരു നമ്പറാണ് അതിൽ കൊടുത്തത്.
ഞാൻ നോക്കിയിട്ട് സാറിന് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള ഫ്രീ സ്റ്റോക്ക് ഏതാ നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനനുസരിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ അല്ലേ? ഇന്നലെ 5:30 പോയിണ്, നേരത്തെ ഉണ്ട്.
ഇപ്പൊ എന്തേലും ആയിക്കോട്ടെ വെച്ചിട്ട് പോവാ.
അപ്പോൾ ചെറിയ ഒരു day in my life നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വീഡിയോ ഇനിയും കാണാം. Tata, bye, see you.